നമസ്കാരം. കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെ എങ്ങനെയാണ് രാഷ്ട്രീയക്കാർ പച്ചയ്ക്ക് വലിപ്പിക്കുന്നത് എന്നതിന് രണ്ട് ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. എന്നോട് ദയവായി ഒന്നും തോന്നരുത്. ആദ്യത്തെ പിടിച്ചു.
ഒരു കാര്യം കൂടി പറയുന്നു, ഇത് ഒപ്പിട്ടുകൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും സ്കൂളിന്റെ മുൻപിൽ പി എം ശ്രീ സ്കൂൾ എന്ന് പറയുന്ന ബോർഡ് പതിപ്പിക്കാൻ വന്നാൽ അന്ന് ആ ബോർഡിന്റെ കുറ്റികൾ പിഴുതെറിയുന്നതിൻ്റെ ഉള്ള നേതൃത്വം കേരള വിദ്യാർത്ഥി യൂണിയൻ ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നു പറയുകയാണ്. ഈ കേരളയിലിന് വേണ്ടി നിങ്ങൾ കുറെ കുറ്റികളിട്ടല്ലോ.
സംഗതി വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ, എന്താണ് സംഭവം എന്ന് മനസ്സിലായല്ലോ. അതായത് പി എം ശ്രീ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നതിനെതിരെ കെ എസ് യു, അതുപോലെ തന്നെ ഈ എം എസ് എഫിൻ്റെയൊക്കെ ആ വിദ്യാർത്ഥികളായിട്ടുള്ളവർ അവർ ഒരു കൂട്ടുമുന്നണിയായിട്ട് നിന്നിട്ട് അതിനെതിരെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ആൾക്കൂട്ടമൊക്കെ ആയിക്കഴിയുമ്പോൾ ആവേശം ഉണ്ടാകും. ആവേശത്തിൻ്റെ പുറത്ത് പലതും വിളിച്ചു പറയും. ആ പറയുന്ന കൂട്ടത്തിൽ ആ പയ്യൻ നിന്ന് പറയുന്നത്, കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്കൂളിന് മുന്നിൽ പി എം ശ്രീ എന്ന പദ്ധതിയുടെ പേരാണ് എഴുതുന്നതെങ്കിൽ അതൊക്കെ വലിച്ചു പറിച്ച് ഞങ്ങൾ കളയും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ മൈക്കിന് മുന്നിൽ ക്യാമറയ്ക്ക് മുന്നിൽ വിളിച്ചു കൂവിയാണ്. ഡേയ് പയ്യൻ, കൊഞ്ചം അങ്ക പാടാ. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഉയരേണ്ട ജില്ല, അല്ലെങ്കിൽ ഉയരുന്ന ജില്ലയായ മലപ്പുറത്തെ കേന്ദ്രീയ വിദ്യാലയത്തിൻ്റെ ബോർഡാണ് നിങ്ങൾ കാണുന്നത്. എന്താ എഴുതിയിരിക്കുന്നത്? പി എം ശ്രീ പദ്ധതി എന്ന് തന്നെയല്ലേ എഴുതിയിരിക്കുന്നത്. എന്താ നിങ്ങൾക്കത് പറിച്ചു കളയണ്ടേ? മക്കളെ ചെല്ലങ്ങോട്ട്, പറിച്ചു കളയാൻ ചെല്ല്, പെട്ടെന്ന് ചെല്ല്. നിങ്ങൾക്ക് ഈ കേന്ദ്രീയ വിദ്യാലയത്തെ പറ്റി അറിയാമോ? അതായത് ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, കുറച്ച് സ്വാധീനമൊക്കെ ഉള്ളൊരു രാഷ്ട്രീയക്കാരൻ്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ ശുപാർശയായിട്ട് ചെല്ലുന്ന സംഗതികളിലൊന്നാണ് തങ്ങളുടെ മക്കൾക്ക് കേന്ദ്രീയ വിദ്യാലയത്തിൽ ഒരു അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അതിൻ്റെ പഠന നിലവാരം മികച്ചതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ, കേരള സർക്കാരിൻ്റെ സ്കൂളിൽ ഈ ഇതുപോലെ ഈ പറയത്തക്ക റെക്കമെൻഡേഷൻ ഒന്നും വേണ്ട. പക്ഷേ അവിടെ ഒരുപക്ഷെ ഈ എം പിയുടെയോ അല്ലെങ്കിൽ മന്ത്രിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം സീറ്റ് കിട്ടുന്ന ചില പ്രത്യേക സമയമൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനത്തെ സീറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ വരെ കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് സീറ്റ് തപ്പുന്നൊരു സ്ഥലമാണ് ഈ കേന്ദ്രീയ വിദ്യാലയം. അവിടെ ദാ ഈ പദ്ധതിയാണ് നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നത്, അതും മലപ്പുറത്ത്. ഇത് എത്രയോ നാളായി ഈ സംഭവം അവിടെ തുടങ്ങി കഴിഞ്ഞിട്ടു. ഇവിടെ നിന്ന് പറയുകയാണ് കേരളത്തിൽ ഏതെങ്കിലും സ്കൂളിന് മുന്നിൽ. അപ്പോൾ ഈ മലപ്പുറം എന്താ കേരളത്തിലല്ലേ? ചെന്ത് പറിച്ചു കളയാത്ത എന്ത്? ചെല്ല്, പെട്ടെന്ന് കൊണ്ട് ചെല്ല് മക്കളെ. ഇവിടെ കിടന്ന് ഡയലോഗ് ഒരിക്കലല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ പ്രബുദ്ധരെ വലിപ്പിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണം നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ഈ കേരളത്തിലെ ഒട്ടുമിക്ക കേന്ദ്രീയ വിദ്യാലയത്തിലും ഈ എൻ ഇ പിയുടെ പുതിയ ഈ പദ പാഠ്യ പദ്ധതി തന്നെയാണ് നടപ്പിലാക്കുന്നതെന്ന് കുറച്ച് കഴിയുമ്പം എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പോൾ അത്യാവശ്യം ലോകവിവരവും പത്രവായനയും സോഷ്യൽ മീഡിയയൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് ഇത് ഇതിനകം തന്നെ മനസ്സിലായിട്ടുണ്ട്. രണ്ടാമത്തത്, സി പി I എന്നൊരു പാർട്ടി ഇവിടെ ഉണ്ടല്ലോ. എൽ ഡി എഫിലെ രണ്ടാമത്തെ കക്ഷിയാണ് എന്ന് പറയുന്നു. അവർക്ക് നാല് മന്ത്രിമാരുണ്ട്. ഈ നാല് മന്ത്രിമാരുടെ വകുപ്പ് ഏതൊക്കെയാണ്? ഒന്ന് ഭക്ഷ്യവകുപ്പ്, ഒന്ന് കൃഷി വകുപ്പ്, പിന്നൊന്ന് റവന്യൂ, ഒന്ന് ഈ മൃഗസംരക്ഷണവും മറ്റുമൊക്കെ ആയിട്ട് ചിഞ്ചുറാണിക്ക് എന്തോ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനിവിടെ കാർഷിക സർവകലാശാല ഉണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഈ കാർഷിക സർവകലാശാല കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതായതിനാൽ തീർച്ചയായിട്ടും ഇത് കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ളതായിരിക്കും. ആ കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ.
അത് സി പി ഐയുടെ വകുപ്പാണ്. അപ്പോൾ അതിന് കീഴിലുള്ള കാർഷിക സർവകലാശാല, വെള്ളായണി കാർഷിക സർവകലാശാലയിൽ പുതിയ അധ്യയന വർഷം തുടങ്ങിയത് തന്നെ ഈ പി എം ശ്രീയുടെ പദ്ധതി, എൻ ഇ പിയുടെ പദ്ധതി വെച്ചിട്ട് അതൊരു പ്രത്യേക പേരൊക്കെ വെച്ചിട്ടാണ് തുടങ്ങിയത്. അതവിടെ നടന്ന് കഴിഞ്ഞു. മനസ്സിലായോ? നടന്ന് കഴിഞ്ഞു. അപ്പോൾ ഒരു കാർഷിക സർവകലാശാലയിൽ ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഇത് അവിടുത്തെ വകുപ്പ് മന്ത്രി അറിയായിരിക്കും. അപ്പോൾ അറിയാം. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഇത് എതിർക്കുന്നത്? അവർ തന്നെ അത് നടപ്പിലാക്കി കഴിഞ്ഞു. എന്നിട്ട് പിണറായിയോടും സി പി എമ്മിനോടും ബി ജെ പിയോടും എതിർത്ത് പറയുന്നത് ഇതിവിടെ നടപ്പിലാക്കാനേ നടപ്പിലാക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഓൾറെഡി അവിടെ അവർ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ പ്രബുദ്ധ മലയാളികളെ പച്ചയ്ക്ക് വലിപ്പിക്കുന്നതിൻ്റെ രണ്ട് ഉദാഹരണമാണ്. അപ്പോൾ ഇത് യാഥാർത്ഥ്യമായിട്ട് അവിടെ നിൽക്കെ ചെയ്താണ് ഒരു കൂട്ടർ സമരമായിട്ട് തെരുവിൽ, മറ്റൊരു കൂട്ടർ ഈ മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുക്കുന്നു, ഞങ്ങളിതിനെ എതിർക്കും, പറ്റില്ല, അതിൽ നിന്ന് പിന്മാറണം, എം ഒയിൽ നിന്ന് പിന്മാറണം എന്നൊക്കെയാണ് പറയുന്നത്. ഒരിക്കൽ ഇതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് ഏകപക്ഷീയമായിട്ട് ഇതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. ഇത് എല്ലാവർക്കും അറിയാം എന്നിരിക്കെ, എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തംകമ്മികൾക്ക് അറിയാമെന്ന് അറിയില്ല, ഒരുപക്ഷെ അറിയാമെങ്കിലും അവരുടെ മറ്റുള്ള അണികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പറയും, ഞങ്ങൾ ഇത് കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുകയാണ്, അല്ലെങ്കിൽ ചില നിബന്ധനകൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇതൊന്നും സാധ്യമല്ല. ഒരിക്കൽ ഈ കരാറിൽ ഒപ്പിട്ടാൽ ഏകപക്ഷീയമായിട്ട് ഒരു സംസ്ഥാനങ്ങൾക്കും ഇതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. അപ്പോൾ അതറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ പിണറായി വിജയൻ യു ടേൺ അടിക്കാൻ നോക്കുന്നത്. അപ്പോൾ ഫലത്തിൽ സി പി ഐയെ ഒന്ന് ആശ്വസിപ്പിച്ചു എന്നായി ഈ മാധ്യമ ഇതിൽ നിന്നൊന്ന് ശ്രദ്ധ കിട്ടി മാറുകയും ചെയ്യും. പക്ഷേ യാഥാർത്ഥ്യം നോക്കൂ, സി പി ഐയുടെ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സർവകലാശാല തന്നെ ഈ പാഠ്യപദ്ധതി തുടങ്ങിക്കഴിഞ്ഞു. അതിന് ദീക്ഷ എന്നൊക്കെ പറഞ്ഞ് പേരുമൊക്കെ ഇട്ടു. എന്നിട്ടാണ് ഇവരെ ഈ പ്രബുദ്ധരെ വലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ നാടകങ്ങൾ, ഈ സമര പ്രഹസന കോലാഹലങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കൂട്ടർ പറയുന്നു, പി എം ശ്രീ എന്നുള്ള ബോർഡ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾ തകർത്ത് കളയും, പറിച്ചു കളയുന്നൊക്കെ. അത് മലപ്പുറത്ത് മലപ്പുറത്ത് അത് ദാ നിൽക്കുന്ന ബോർഡാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തവന്മാരാണ് ഇവന്മാരൊക്കെ ഈ സമരമായിട്ട് ഈ തെരുവിലേക്ക് ഇറങ്ങേണ്ട കാര്യം എന്താ? പോയി വേറെ വല്ല പണി നോക്കണം മക്കളെ. ഇന്ന് പഴയ കാലമൊന്നുമല്ല. ഇന്ന് ആളുകൾ ദേശാഭിമാനിയും മനോരമയും അല്ലെങ്കിൽ അതുപോലെ കൈരളിയും ജനവും മാത്രം കാണുന്നവരൊന്നുമല്ല. അവർക്ക് ഇതിനേക്കാളും കൂടുതൽ വിശ്വസിക്കാവുന്ന, അതായത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തന്നെ യഥാർത്ഥത്തിലുള്ള വാർത്തകൾ തരുന്ന സോഷ്യൽ മീഡിയ പോലുള്ള മറ്റ് മാർഗങ്ങളുണ്ട്. അതിൽ ചിലപ്പോൾ ചിലപ്പോഴൊക്കെ വ്യാജ വാർത്ത വരും വരുന്നുണ്ടെങ്കിലും പിന്നാലെ അതിൻ്റെ ഒറിജിനൽ വാർത്തയും വരാറുണ്ട്. അപ്പോൾ സത്യവും മിഥ്യയൊക്കെ അറിയാനുള്ള മാർഗം ഇന്ന് എല്ലാവരുടെയും കയ്യിലുണ്ട്. ആ കാലത്താണ് നീയൊക്കെ ജീവിക്കുന്നത് എന്ന് ഓർത്തോട്ട് വേണം ഇതേപോലുള്ള ഉടായ്പ് തക്കിട തരികിട പരിപാടിയുമായിട്ട് തെരുവിലിറങ്ങാൻ. പോയി വരില്ല വേലയും നോക്കടാ കുഞ്ഞുങ്ങളെ.